നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കപ്പുണ്ടോ? കപ്പ്, അന്താരാഷ്ട്ര കപ്പുണ്ടോ? എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞിട്ടെന്താ, ബാലൻഡിയോറുകളുണ്ട്, ചാമ്പ്യൻസ് ലീഗ് കിരീടങ്ങളുണ്ട്, ലാലിഗയുണ്ട്, പക്ഷെ കപ്പുണ്ടോ? അന്താരാഷ്ട്ര കപ്പുണ്ടോ? ഈ ചോദ്യം ഒരുപാട് കാലം ലിയോ മെസ്സിക്ക് നേരെ എതിരാളികളും വിരോധികളും വിമർശകരും ഒക്കെ തൊടുത്തു വിട്ടിരുന്നതാണ്. ഇനി അതൊന്ന് ചോദിച്ചേ, ഒന്നല്ല നാല് അന്താരാഷ്ട്ര കിരീടങ്ങളാണ്. എണ്ണം പറഞ്ഞ നാല് അന്താരാഷ്ട്ര കിരീടങ്ങളാണ് ലിയോ മെസ്സിക്ക് ഇപ്പോഴുള്ളത്. രണ്ടായിരത്തി പതിനെട്ടിലെ വേൾഡ് കപ്പ് Argentina പുറത്താകുമ്പോൾ ഇംഗ്ലീഷ് കമന്റേറ്റർമാർ പറഞ്ഞിരുന്ന വാക്കുകൾ ഓർമ്മയുണ്ട്, ഷുവർലി ഇത് മെസ്സിയുടെ അവസാനത്തെ ലോകകപ്പ് മത്സരമാണ്, ഇനിയൊരു വേൾഡ് കപ്പിന് ലിയോ മെസ്സിക്ക് ബാല്യമില്ല എന്ന്. പക്ഷേ പിന്നെ സംഭവിച്ചത് എന്താ? Messi എല്ലാം അങ്ങ് വാരിക്കൂട്ടുന്നതാ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് Copa America യിൽ മുത്തമിട്ടു, രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് വേൾഡ് കപ്പിൽ മുത്തമിട്ടു, അതിനിടക്ക് ഫൈനലിസിമയിൽ മുത്തമിടുകയും ചെയ്തു. ഇപ്പോഴിതാ രണ്ടായിരത്തി ഇരുപത്തി നാലില് വീണ്ടും Copa America യിൽ മുത്തമിട്ടിരിക്കുന്നു. നാല് അന്താരാഷ്ട്ര കിരീടങ്ങൾ. കപ്പുണ്ടോ എന്ന് ചോദിച്ചിരുന്നവർക്ക് ഇനി എന്ത് ചോദ്യമാണ് ഉയർത്താനുള്ളത് എന്നുള്ളതാണ് സുപ്രധാനമായിട്ടുള്ള കാര്യം. മെസ്സിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ കരിയറിൻ്റെ തുടക്ക കാലഘട്ടങ്ങളിൽ വലിയ വിമർശനങ്ങൾ വന്നിരുന്നു. അത് ഈവൻ Argentina യിൽ നിന്ന് പോലും ഈ കിരീടങ്ങൾ ലഭിക്കാത്തതിൻ്റെ പേരിൽ വന്നുകൊണ്ടേയിരുന്നതാണ്. പക്ഷേ ഇപ്പോൾ അതൊക്കെ മാറി. ഒരു ഘട്ടത്തിൽ ക്ലബ് പ്രോഡക്റ്റ്, ക്ലബിന് വേണ്ടി മാത്രം കളിക്കാൻ അറിയുന്നവൻ, രാജ്യത്തിനായിട്ടൊന്നും ചെയ്യാൻ പറ്റാത്തവൻ എന്നൊക്കെ വിമർശനങ്ങൾ വന്നപ്പോഴും അയാൾ മുന്നോട്ട് പോയിക്കൊണ്ടേയിരുന്നു. ഇടക്കാലത്തൊന്ന് നെഞ്ചിടറി ഇനിയില്ല എന്ന് തീരുമാനിച്ചതുപോലുമാണ്. പക്ഷേ വീണ്ടും തിരികെ വന്ന് എല്ലാം നേടി Leo Messi ഇതാ ലോകത്തിന് മുന്നിൽ അക്ഷരാർത്ഥത്തിൽ ഒരു വിജയിയായിട്ട്, ഒരു ഇതിഹാസ പുരുഷനായിട്ട് നിറഞ്ഞു നിൽക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.